നല്ല ആംബിയൻസ് ഉള്ളൊരു ലൊക്കേഷൻ അല്ലേ? അതായത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയത്തെ ജൂബിലി ഹീറോൻ്റെ നവീകരിച്ചിട്ടുള്ള ഷോറൂമാണ്. നവീകരിച്ചാന്ന് പറയുമ്പോഴത്തേക്കും ഓൾറെഡി നമുക്ക് പതിനാറ് വർഷമായിട്ട് ഇവിടെ ജൂബിലി ഹീറോൻ്റെ സർവീസ് നമ്മുടെ കോട്ടയത്തും അല്ലെ ലൊക്കാലിറ്റിയിലെല്ലാം ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും സെയിൽസ് സർവീസും ഒക്കെ കിട്ടുന്നതാണ്. ഇപ്പോൾ ഹീറോയുടെ two point project showroom develop ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പ്രീമിയം സെഗ്മെൻറ്റിലുള്ള വെഹിക്കിൾസ് കൂടെ ആഡായല്ലോ. ഇപ്പം ഹീറോയുടെ മാവറിക്, അതേപോലെ തന്നെ Harley Davidson four forty X തുടങ്ങിയിട്ടുള്ള മറ്റു മോഡൽസ് എല്ലാം ആഡ് ആയതോടുകൂടി കുറച്ചുകൂടെ പ്രീമിയം ലെവലിലേക്ക് ആ ഒരു ഷോറൂമിൻ്റെ അറ്റ്മോസ്ഫിയറും കുറച്ചുകൂടെ നമുക്ക് കസ്റ്റമേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ യൂട്ടിലിറ്റി കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയാക്കിയിട്ട് ഷോറൂംസ് വന്നിട്ടുണ്ട്. അപ്പം എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് ആദ്യം കാണിച്ചു തരാം. ഭയങ്കര രസമായിട്ടുള്ളൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. ശരിക്കും കാസിൻ്റെയൊക്കെ ഷോറൂംസ് കാണുന്ന പോലെ തന്നെയുള്ള നല്ലൊരു പ്രീമിയം ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പോൾ ഉള്ളത്. നമുക്കിപ്പോൾ എല്ലാ വെഹിക്കിൾസും ഇവിടെ സെയിൽസിൽ വെഹിക്കിൾസ് കാണാൻ വേണ്ടി ടെസ്റ്റ് ഡ്രൈവിന് ഓപ്ഷൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിലേക്ക് വരാം. ഇനിയിപ്പോൾ ആദ്യം ഞാൻ പറയുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം സോൺ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്രീമിയം സോണിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യം ശ്രദ്ധ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ ഗ്രീനറീസ് ആണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് നോക്കിയേ, ഇപ്പോൾ ഇൻഷുറൻസിന് ഒരു സെഷൻ, രജിസ്ട്രേഷൻ ഒരു സെഷൻ, സെയിൽസിന്, അക്കൗണ്ട്സിന്, അങ്ങനെ ഓരോ സെഷൻസും കുറച്ചുകൂടെ നമ്മൾ ഈ I T കമ്പനീസിലൊക്കെ കാണുന്ന പോലത്തെ ഒരു അറേഞ്ച്മെന്റ്സിലാണ് ഓവറോൾ ഒരു അറ്റ്മോസ്ഫിയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ആദ്യം എൻ്റെ ശ്രദ്ധ പോയത് ഇവിടെ ഒരു എഞ്ചിൻ, ഹീറോയുടെ ഒരു എഞ്ചിൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയൊക്കെ ആയിട്ടാണ്. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലേക്കായിട്ട് നമുക്ക് നോർമൽ ടൂ വീലർ ഷോറൂംസിലൊന്നും കാണാത്തൊരു സംഭവമാണ് പാൻട്രി. നമുക്ക് കുറച്ചുകൂടെ ഇവിടെ ഉള്ളവർക്കൊക്കെ കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആകും വിധം ചെറിയൊരു സപ്പോർട്ട്, ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ചെറിയൊരു സ്പേസിൽ. അതേപോലെ മെയിൻ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എല്ലാ വെഹിക്കിൾസും ഇവിടെ ഒരു നാലോളം ബൈക്സ് ഉണ്ട്. ഒരു എലിവേറ്റഡ് ഒരു പാനലിൻ്റെ പുറത്തൊരു L E D light setup ഒക്കെ വെച്ച് നമ്മുടെ ബൈക്സിനെയൊക്കെ ഒന്ന് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് നമ്മുടെ ടയേഴ്സിലൊരു എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. അതേപോലെ തന്നെ ഓവറോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഗ്രീൻ ഗ്രീനറി കുറച്ചുകൂടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു ബൈക്കിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഹീറോയുടെ എക്സ്പൾസ് റാലി എഡീഷൻ ആണ്. നിരവധി ഓഫ് റോഡിങ് ഇവൻറ്റ്സിലും അല്ലാതെയുള്ള ബൈക്കേഴ്സിനൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു മോഡലാണ്. അതെന്തായാലും നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഭാഗത്ത് കാണാം. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ് എം ആർ ആണ്. എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ഒരുപാട് ഹീറോയുടെ പഴയ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ ഹൃത്വിക് റോഷൻ നല്ല സ്റ്റൈലിഷായിട്ട് കരീഷ്മയൊക്കെ ഓടിച്ചു വരുന്ന കുറേ ഷോർട്സും കുറേ വൈറലായിട്ടുള്ള വീഡിയോസും കുറേ കണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും latest model Karizma X M R ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ തൊട്ടപ്പുറേ ഇപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഫോർ ഫോർട്ടി സി സിയിലുള്ള ഹീറോയുടെ സ്വന്തം മാവറിക് ഉണ്ട്. നമ്മൾ ഓൾറെഡി റിവ്യൂ എടുത്താണ്. തൊട്ടപ്പുറയായിട്ട് ഹാർലി ഡേവിഡ്സൻ്റെ എക്സ് ഫോർ ഫോർട്ടി ഉണ്ട്. അപ്പം ഈ ബൈക്സ് എല്ലാം ഇപ്പം നമുക്ക് ഈ ഒരു എക്സ് ഫോർ ഫോർട്ടിയുടെ കേസ് നോക്കുവാണെങ്കിൽ വിത്തിൻ വൺ മന്തിൽ ഡെലിവറി എടുക്കാൻ പറ്റും നമ്മുടെ കോട്ടയത്തെ ജൂബിലി ഹീറോയുടെ ഷോറൂമിൽ നിന്ന് കേട്ടോ. അതായത് ഇപ്പം വെഹിക്കിൾസ് കുറച്ചുകൂടെ അവൈലബിൾ ആയി, നമ്മുടെ കോട്ടയത്തൊക്കെ ഒന്നായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും ഈ ഒരു ഹാർലിയുടെ വെഹിക്കിൾസിൻ്റെ സെയിൽസ് സർവീസുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്കിപ്പോൾ ഇവിടെ ഈ ഒരു ലൊക്കേഷനിൽ അവൈലബിൾ ആണ്. ഏറ്റവും ലെഫ്റ്റ് സൈഡിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഞാൻ സ്റ്റക്കായി കേട്ടോ. കാരണം ഈ ഒരു ആംബിയൻസിൻ്റെ പുറത്ത് നല്ല രസമുണ്ടല്ലേ. അപ്പം ദേ തൊട്ട് ബാക്കിലായിട്ട് ഇൻഷുറൻസ് ഏരിയ കാണാം. ഇൻഷുറൻസ് ഏരിയ എന്ന് വെച്ചാൽ നമുക്ക് നോർമൽ വെഹിക്കിൾസ് എടുക്കുമ്പോൾ ഇൻഷുറൻസ് കവറിങ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അതിന് പുറമെ നമുക്ക് റിന്യൂ ചെയ്യേണ്ട ഓപ്ഷൻ വരുമ്പോഴത്തേക്കും അതിനും ഒരു ഓപ്ഷൻ എന്തായാലും ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ തൊട്ട് ബാക്കിലായിട്ട് നോക്കുമ്പോഴത്തേക്കും സിഇഒ ക്യാബിന്, നമ്മുടെ ജി എമ്മിൻ്റെ ക്യാബിൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കാണാം. ചെറിയൊരു സ്പേസിൽ നമുക്ക് കസ്റ്റമർ ലോഞ്ച് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫ്ലോറിൽ, അതായത് പ്രീമിയം സോണിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ താഴെ വന്ന് നേരെ ബൈക്സിൻ്റെ സ്കൂട്ടേഴ്സിൻ്റെ ഒക്കെ ഏരിയ വന്നു. അപ്പം ഞാൻ റോബിൻ സാറിനെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ ജൂബിലി ഹീറോയുടെ ജി എം ആണ്.
ഹായ് ആതിര.
ഞങ്ങൾ കുറേ വർഷമായിട്ടുള്ള പരിചയമാണ്. സാറ് ഇപ്പം നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഹീറോ വിഡയുടെ ഷൂട്ടിന് വന്നപ്പോഴത്തേക്കാണ് ഇവിടെ വന്നത്. അപ്പം അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പം നല്ല ചേഞ്ച് ആയിട്ടൊരു ഭയങ്കര ഒരു പ്ലസന്റ് ഒരു ഹാപ്പി ഒരു പ്ലേസ് പോലൊരു ഫീല്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഹീറോയുടെ ടു പോയിൻ്റ് എന്ന് പറയുന്ന ഒരു പുതിയ വെർട്ടിക്കലാണ്. ഇപ്പം നമ്മളിപ്പം കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ എല്ലാ ഡീലർഷിപ്പുകളും ഏതാണ്ട് ഈ ഒരു വെർട്ടിക്കലിലേക്ക് മാറുകയാണ്. നമ്മളിപ്പം നിൽക്കുന്ന ഫ്ലോറാണ് ശരിക്കും കംപ്ലീറ്റ് ടു പോയിൻറ്റ് ഓയിൽ വരുന്നത്.
ഓക്കെ.
നമ്മൾ മുമ്പേ കണ്ട പ്രീമിയം സോൺ ഏരിയ പ്യൂർലി അത് ജൂബിലിയുടെ ഒരു ഒരു ആ, ഒരു എന്താ പറയുന്നത്, ഒരു സിഗ്നേച്ചറാണ്.
ഓ ഓ ജൂബിലിയുടെ തന്നെ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്താണ്.
സോ നമ്മൾ ആ ജൂബിലിയുടെ തന്നെ ഒരു ഇതിൽ നമ്മൾ വന്നിരിക്കുന്നത്.
ആ നൈസ് പ്ലേസ്. ഓക്കെ. അപ്പൊ ഇവിടെ വെച്ചാൽ നമ്മൾ നോർമൽ ബൈക്സും പിന്നെ ആക്സസറീസ് എല്ലാം ഡിസ്പ്ലേയിലുണ്ട്.
ഏ ആക്ച്വലി ടു പോയിന്റ് നമ്മൾ മെയിനായിട്ടും ഒരു ഹീറോയുടെ ഒരു മെയിൻ വോൾ ഉണ്ട്, ഒരു ലാക്യുറേറ്റഡ് ഗ്ലാസ് ആണത്. എന്തായാലും ഹീറോയുടെ ഒരു സി- നമ്മുടെ ആ ഒരു ഗ്രേ തീമിൽ വരും.
ഗ്രേ തീം അല്ലേ?
പിന്നെ നമ്മൾ ആക്സസറീസ് ഡിസ്പ്ലേ ഏരിയ ആണ്. പിന്നെ ഒരു മിറർ വാൾ, നമ്മുടെ മൊമെൻറ്റോസ് കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യാനായിട്ടും. പിന്നെ ഇത് നമ്മുടെ റിസപ്ഷൻ ഏരിയ ആണ്. സോ ഇവിടെ ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷോറൂമിനകത്ത് എപ്പോഴും ഒരു സ്റ്റാഫ് മാത്രമേ കാണുള്ളൂ.
ഓക്കെ
ആക്ച്വലി ഒരു റിസപ്ഷൻ സ്റ്റാഫ് മാത്രമേ കാണുള്ളൂ.
ഓക്കെ.
ബാക്കിയുള്ള എല്ലാ സ്റ്റാഫുകളും നമ്മുടെ ബാക്ക് സൈഡിലായിരിക്കും.
മുകളിലാണ്.
സോ കസ്റ്റമറെ welcome ചെയ്തതിന് ശേഷം അവർ കസ്റ്റമറെ പ്രോപ്പർ സീറ്റിൽ പ്ലേസ് ചെയ്തിട്ട് അവർ വീണ്ടും ഈ പറയുന്ന രീതിയിൽ എക്സിക്യൂട്ടീവ്സ് ആരാണോ അവർ വന്ന് തിരിച്ചു വരണം.
ഓക്കെ
ഇത് നമ്മുടെ ഒരു ഡിസ്പ്ലേ, അതായത് വോളാണ്, ഡിജിറ്റൽ വോളാണ്.
ഓക്കെ
സോ കസ്റ്റമേഴ്സിന് നമുക്ക് ഈ വോളിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് ഏത് മോഡൽസിൻ്റെ കളർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഈവൻ റിവ്യൂസ് നമുക്ക് പ്ലേ ചെയ്യാം, മോഡൽസിനെ പറ്റി ഒരു ഡീറ്റെയിൽസ് എടുക്കാം. ഇത് നമുക്കൊരു കളർ പാലറ്റ് വരുന്നതാണ്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹീറോയുടെ എല്ലാ കളർ ഷെയ്ഡ്സും ഡിസ്പ്ലേ ഉണ്ട്.
ഓക്കെ.
നമ്മുടെ എല്ലാ മോഡൽസിൻ്റെയും, സ്കൂട്ടറിൻ്റെയും ബൈക്സിൻ്റെയും ഒക്കെ എല്ലാ മോഡൽസിൻ്റെയും കളേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട്.
അതെ, ഇപ്പൊ എപ്പോഴും നമുക്കിപ്പോ ഷോറൂംസിൽ ആ വെഹിക്കിൾസ് അവൈലബിൾ ആണോന്നില്ലല്ലേ?
അപ്പോൾ ആ സമയത്ത് ഏതാ കളർ എന്ന് പറഞ്ഞാൽ കസ്റ്റമർക്ക് ആ ഡിറ്റോ കളർ തന്നെ പ്ലേ ചെയ്ത് കാണാൻ പറ്റും. Then ഇപ്പുറത്ത് നമ്മുടെ ഒരു വിട, ആ യെസ്.
ആ നമ്മുടെ വീട വീടേൻ്റെ വീഡിയോ നമ്മൾ നല്ല വൈറലായിട്ടുണ്ടായിരുന്നു, നമ്മുടെ റീലും വീഡിയോസ് എല്ലാം.
അതെ,
കാരണം ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്നൊരു മോഡലാണ് ഹീറോയുടെ സൈഡിൽ നിന്ന്. അപ്പോൾ അതെന്തായാലും അതിൻ്റെ രണ്ട് വേർഷൻസ് ഉണ്ട്, ടോപ്പിൻ്റെ ഉണ്ട്, പിന്നെ ഏറ്റവും പുതിയ മോഡൽ.
രണ്ട് വി വൺ പ്രോ എന്ന് പറയുന്നൊരു വെർഷനുണ്ട്, വി വൺ പ്ലസ് എന്ന് പറയുന്നൊരു വെർഷനുണ്ട്. രണ്ട് വെർഷനുണ്ട്. രണ്ടും ഐഡന്റിക്കലി സെയിം ആണ്, വ്യത്യാസങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഒള്ളി തിങ് ആ ലേബലിങ്ങിൽ വരുന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ മെയിൻ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി വൺ പ്രോയിൽ വരുന്നത് three point nine kilo watt ബാറ്ററിയാണ്, ഇതിൽ വരുന്നത് three point five kilo watt ബാറ്ററിയാണ്.
റേറ്റും വ്യത്യാസം
ഏകദേശം ഒരു മുപ്പത് നാൽപ്പതിനായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഏകദേശം.
നമുക്ക് ഈ ഒരു വെഹിക്കിളിന്റെ ഡെലിവറി ടൈം ലൈക്ക് പെട്ടെന്ന് കിട്ടുമോ? എങ്ങനെയാണ്?
ഇതിപ്പോൾ റെഡിലി അവൈലബിൾ ആണ്. നമ്മൾ രണ്ട് മോഡൽസും നമുക്ക് റെഡിലി അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് സ്കീംസും ഉണ്ട്. ഇപ്പോൾ ഏകദേശം നാൽപ്പതിനായിരം രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട് ഉള്ള മോഡൽസ് ഉണ്ട്. വി വൺ പ്രോയ്ക്ക് ഇപ്പോൾ നാൽപ്പതിനായിരം രൂപയുണ്ട്. ഇതിന് ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപ ഇപ്പം നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്.
അതായത് നമ്മുടെ ഗവൺമെന്റ് സബ്സിഡി ആഡ് ഓൺ ആണെന്ന് തോന്നുന്നു അല്ലേ ഈ മാസം?
സബ്സിഡി അല്ല, അതുകൂടാതെ ഹീറോ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന സ്കീംസ് ഉണ്ട്. ഈവൻ ഫ്ലിപ്കാർട്ട് നമുക്ക് ഈ പറയുന്ന ആമസോൺ ആ ഗേറ്റ് ഫേസിൽ നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ നല്ല ഓഫേഴ്സ് ഉണ്ട്.
മോഡൽസ് തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെന്താ?
പിന്നെ ഇതിൻ്റെ എല്ലാം പ്രൈസ് ടാക്സും നമ്മൾ ഇതുപോലെ തന്നെ ഡിസ്പ്ലേ.
അതെ, ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഇത്ര നാളില്ലായിരുന്നൊരു സംഭവമാണ്. അതായത് എല്ലാ പ്രൈസും ഓഫേഴ്സും ഡിസ്പ്ലേയിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും മുമ്പേ ഞാൻ മുമ്പ് പറഞ്ഞില്ല, ഒരു എക്സിക്യൂട്ടീവ് മാത്രമേ, കസ്റ്റമർ റിസപ്ഷൻ മാത്രമേ കാണുള്ളൂ. അപ്പോൾ കസ്റ്റമർ വരുന്ന സമയത്ത് ഒരു പക്ഷേ കസ്റ്റമർക്ക് തന്നെ സ്വന്തമായിട്ട് നടന്ന് വണ്ടികളെ പറ്റി ഒരു ഐഡിയ കിട്ടുകയും പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിയാൻ പറ്റുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം.
ആ
ഇത് നമ്മളുടെ ശരിക്കും ഓണർ ജോയ് സാറിൻ്റെ ഒരു ഐഡിയ ആണ്. അദ്ദേഹം ഈ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, അതായത് മറ്റേ മറ്റ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ വണ്ടി ഡിസ്പ്ലേ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്,
അല്ല കാണാം അല്ല, കൂടുതലും കാർ ഷോറൂംസിൽ നമ്മൾ കാണുന്നതാണല്ലോ.
അതെ അതെ, കാറിൻ്റെ ഷോറൂമിൽ ഇങ്ങനെ ഒന്നെങ്കിൽ കാറിൻ്റെ മേളിലോ ഡിക്കിയിലോ ഒക്കെ ആയിട്ട് ഇങ്ങനെ അത് വെക്കുന്നു.
ഇത് അല്ല, ഇത് പെട്ടെന്ന് ഒരാൾ പുതിയൊരാൾ വരുമ്പോഴത്തേക്കും വെഹിക്കിളെ പറ്റി ഇപ്പോൾ ഇത് പ്ലഷറാന്നും അല്ലെങ്കിൽ സൂമാന്നും പെട്ടെന്നൊരു ഐഡിയ കിട്ടുന്നുണ്ട്.
സോ നമ്മൾ പ്രൈസ്
പ്ലഷറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഈ കാണുന്നത് കേട്ടോ.
ആ തന്നെ കണക്ട് വെർഷൻ എന്ന് പറയും. ഇതിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജി പി എസ് കണക്റ്റഡ് ആയിട്ട് കസ്റ്റമറെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. മൊബൈൽ ആപ്പിൽ തന്നെ നമുക്ക് വെഹിക്കിളിനെ പറ്റി ഒരു ഐഡിയ കാര്യങ്ങളൊക്കെ കിട്ടും.
പിന്നെ സൂമിൻ്റെ കാര്യം എടുത്ത് പറയുന്നില്ല, നമ്മൾ റിവ്യൂ എടു എടുത്തിട്ടുള്ളതാണ്, ലോഞ്ചിനുണ്ടായിരുന്നു.
ഇത് സൂമിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷൻ വന്നിരിക്കുന്നത് ലിമിറ്റഡ് എഡീഷൻ ആണ്.
ഓക്കെ, ഗ്രാഫിക്സ് ഒക്കെ വ്യത്യാസമുണ്ട്.
ഇത് ഏറ്റവും ഗ്രാഫിക്സ് ഒക്കെ തന്നെ പുതിയ ഏറ്റവും ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വന്നതുള്ളൂ ഈ പ്രോഡക്റ്റ്.
ഓക്കെ, അതുപോലെ ബൈക്കിൻ്റെ സെക്ഷൻ ആദ്യം തന്നെ റെഡ് ഒരു മാവറിക് ഫോർ ഫോർട്ടി ഇരിപ്പുണ്ട്.
ആ അവർക്കറിയാലോ, ഹാർലിയുടെ ഇന്ത്യൻ ബോയ് അങ്ങനെയാണ് നമുക്ക് പറയാൻ വേണ്ടത്.
അതെ, ആ നമ്മൾ ഇത് ഓടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇന്ത്യൻ വേർഷനാണ്.
കാരണം ഒരു സിറ്റി പർപ്പസിനൊക്കെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് ക്വിക്കായിട്ട് ഹാൻഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ പെർഫോമൻസിന്റെ കാര്യത്തിലൊക്കെ നൈസാണ്.
പെർഫോമൻസ് ആണെങ്കിലും ഈക്വൽ ടു ഹാർലിയാണ്. തീർച്ചയായിട്ടും അവർ ഇന്ത്യൻ വേർഷനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ് ടെക്നോളജി ബേസ്ഡ് ആയിട്ട് തന്നെയാണ് ഈ പ്രൊഡക്റ്റ് ചെയ്തിരിക്കുന്നത്. സോ മാർക്കറ്റിലേക്ക് പിച്ച് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം ഈ വർഷം ഈ മാസം മുതൽ ഹീറോയുടെ നല്ല പബ്ലിസിറ്റിയും കാര്യം I P എല്ലിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഹീറോ ചെയ്തിരുന്നു.
ഓക്കെ,
ബട്ട് പബ്ലിക്കിൻ്റെ ഇടയ്ക്ക് ഒരു ഇത് ആയി വരുന്നുള്ളൂ, പ്രൊഡക്റ്റിനെ പറ്റിയുള്ള ഒരു നോളജ് ആയി വരുന്നുള്ളൂ.
ശരിക്കും ഒരു ഫോർ ഫോർട്ടി സി സിയിലുള്ള ബൈക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി പതിനാലായിരം പതിനയ്യായിരം റേഞ്ചിൽ എക്സ് ഷോറൂമിൽ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്റ്റീവ്.
ആ ഏറ്റവും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു വൺ ഫിഫ്റ്റി വൺ ഒരു ടു ഹൺഡ്രഡ് സി സിയുടെ റേഞ്ചിലെ പ്രൈസ് വരുന്നുള്ളൂ.
അതെ, ഓൾസോ മെയിൻ്റനൻസും അറിയാമല്ലോ നമുക്ക് സർവീസ് സൈഡൊക്കെ ഇവിടെ ഞാൻ വെച്ചാൽ നമ്മുടെയൊക്കെ കസിൻസ് ഒക്കെ വണ്ടികൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്.
എക്സ്ട്രീം
സോ പെർഫെക്റ്റ് ആയിട്ടൊരു നമ്മുടെ കോട്ടയത്ത് ശരിക്കും ഹീറോയുടെ ഒരു സർവീസ് കിട്ടുന്നൊരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ജൂബിലി തന്നെയാണ് കേട്ടോ. ഞാൻ എടുത്ത് പറയാണ്, കാരണം നമുക്ക് കിട്ടുന്ന സർവീസ് അതുപോലെ നല്ലതാണ്.
നമുക്ക് ഏകദേശം നമ്മളിപ്പം ഗൂഗിൾ റിവ്യൂവിൽ നോക്കുകയാണെങ്കിൽ തന്നെ ജൂബിലിയുടെ റേറ്റിംഗ് ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്.
ആ
അപ്പം നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം റേറ്റിംഗ് ഉള്ള മറ്റ് ഡീലർഷിപ്പുകൾ തന്നെ വളരെ കുറവായിരിക്കും. നമ്മൾ നല്ല രീതിയിൽ കസ്റ്റമർ സർവീസ്, കസ്റ്റമറുടെ ഫീഡ്ബാക്ക്സ് ഇതിനെ നമ്മൾ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ മാത്രമല്ല, നമുക്ക് ഏകദേശം എട്ട് സർവീസ് സെൻറ്റേഴ്സ് നിലവിലുണ്ട്. ഈ എട്ട് സർവീസ് സെൻറ്ററുകളും നമ്മൾ കോട്ടയം സറൗണ്ടിങ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
സോ അടുത്തത് എക്സ്ട്രീം ടു ഹൺഡ്രഡ് അല്ലേ?
ആ Xtreme one sixty R four V one sixty ആറിൻ്റെ ഫോർ ഫോർ വാൽവ് വെഹിക്കിളാണിത്.
Okay okay
ഇതും അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ്. യു എസ് ബി ഷോക്ക് അബ്സറൊക്കെ ആയിട്ട് വരുന്ന ഏറ്റവും latest version.
okay one sixty R.
Then Xtreme one sixty R എക്സ്ട്രീമിൻ്റെ തന്നെ ഇത് നമുക്ക് ആ വൺ ഫിഫ്റ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൺ ട്വൻറ്റി ഫൈവ് സെഗ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ ടു ഹൺഡ്രഡ് സെഗ്മെൻറ്റ് ബ്രേക്ക് ചെയ്യുന്ന രണ്ട് മോഡൽസാണ് വൺ സിക്സ്റ്റി സെഗ്മെൻറ്റ് വരുന്നത്. Then പാഷൻ.
അടുത്ത പിന്നെ എടുത്ത് പറയുന്നത് നമ്മുടെ സ്വന്തം പാഷൻ, ഹീറോയുടെ പാഷൻ. എവിടെ നോക്കിയാലും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെഹിക്കിളാണ്. എവിടുന്ന് ചോദിച്ചാലും ആരോട് ചോദിച്ചാലും വണ്ടി പഠിച്ചു തുടങ്ങുമ്പം യൂസ് ചെയ്യുന്ന ഒരു ബൈക്കാണ്.
ഈവൻ എൻ്റെ എക്സ്പീരിയൻസിൽ എൻ്റെ ഫസ്റ്റ് ബൈക്കാണ് പാഷൻ പ്ലസ്. എൻ്റെ ടൂ തൗസൻഡ് ടൂവിലാണ് ഞാൻ ആദ്യമായിട്ടൊരു വണ്ടി മേടിക്കുന്നത്. ആദ്യം മേടിക്കുന്ന പാഷൻ പ്ലസ് ആണ്.
ആ
അപ്പോൾ ഈ ശരിക്കും ഈ പ്രോഡക്റ്റ് കമ്പനി തിരിച്ചു കൊണ്ടുവന്നത് ശരിക്കും ഒരു മാർക്കറ്റ് സർവേ ബേസ് ചെയ്തിട്ട് തന്നെയാണ്.
അല്ല, ഇതിന്റെ മൈലേജ് ഒക്കെ എന്തുവാണ്? നമുക്ക് ലോ മെയിൻ്റനൻസ് കോസ്റ്റ്, അത്യാവശ്യം നമുക്ക് ഒരു സാധാരണ ഫാമിലിക്ക്
ഒരു സാധാരണ ഒരു ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമൽ ഒരു ടൂ വീലർ ബയർക്ക് വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ശരിക്കും എന്താ പറയുന്നത് മാർജിനലി അല്ലെങ്കിൽ പുള്ളിയുടെ പോക്കറ്റിനകത്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഒക്കെയാണ്. അതുപോലെ തൊട്ടപ്പുറം ഇതേ സ്പ്ലെൻഡറിന്റെ ഏറ്റവും പുതിയ മോഡൽ. ഇതിനെ പറ്റിയൊന്നും പറയില്ല, ഞാനൊക്കെ പഠിച്ചത് സ്പ്ലെൻഡറിലും ഒക്കെയാണ്. സോ ഒന്നും പറയില്ല, ലേറ്റസ്റ്റ് മോഡൽ സ്പ്ലെൻഡറാണ് ഈ കാണുന്നത്.
തീർച്ചയായിട്ടും ഈ ഹീറോയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു എതിരാളി ഇല്ലാത്ത ഒരു പോരാളി എന്ന് വേണം നമുക്ക് തന്നെ പറയാൻ പറ്റും.
അല്ല, പേര് പോലെ തന്നെ ലൈക്ക് എന്താ പറയണേ, ആ ഹീറോ എല്ലാവരുടെ മനസ്സിലും എല്ലാവരുടെ എപ്പോഴും മനസ്സിലുള്ളൊരു പേരുമാണ്, വെഹിക്കിൾസുമാണ്.
ഒരു സ്പ്ലെൻഡർ ഇപ്പോഴും ഇപ്പോഴും ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ബൈക്ക് എന്നുള്ള പേരിന് അവകാശപ്പെടുന്ന ഈ ഒരൊറ്റ പ്രോഡക്റ്റാണ്.
അതെ,
ഇപ്പോൾ സ്പ്ലെൻഡർ എന്ന് പറയുന്നത് ശരിക്കും ഹീറോയുടെ ഒരു ബാക്ക് ബോൺ എന്ന് തന്നെ പറയാൻ പറ്റും. അങ്ങനെ ആ രീതിയിലാണ് സ്പ്ലെൻഡർ ഇപ്പോഴും നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ എന്തായാലും സാർ ഇപ്പോൾ കുറേ ഡീറ്റെയിൽസ് നമ്മുടെ ഷോറൂമിൻ്റെ ഫെസിലിറ്റി കാര്യങ്ങൾ കാണിച്ചു തന്നു, പറഞ്ഞു തന്നു. അപ്പോൾ എല്ലാത്തിലും നമുക്ക് ഈ ഒരു എക്സ് ഷോറൂം പ്രൈസിൽ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതോടൊപ്പം തന്നെ ഓരോ മാസത്തെ ഓഫേഴ്സ് ഡിസ്പ്ലേയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓരോ മാസവും നമ്മൾ ജൂബിലി ഹീറോ പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സ് വ്യത്യസ്തമാണ്. അത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പം വന്ന് തന്നെ ചെക്ക് ചെയ്യുക, അല്ലെ നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ ചെക്ക് ചെയ്യാം കേട്ടോ.
നമ്മുടെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യാം. നല്ല നമ്മൾ ഈ പറയുന്ന രീതിയിൽ എല്ലാ സ്കീമുകളും ഈ പറയുന്ന രീതിയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഹീറോയുടെ ഓഫറിനേക്കാൾ ഉപരിയായിട്ട് നമുക്കും കുറച്ച് സെലക്റ്റഡ് ഓഫേഴ്സ് എല്ലാ മാസവും വരാറുണ്ട്.
ഓക്കെ
ചില മോഡൽസിന് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഇത് ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. ശരി. അപ്പോൾ ഓവറോൾ ജസ്റ്റ് നമ്മുടെ ഷോറൂമിൻ്റെ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ ശരിക്കും ഹീറോയുടെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഉള്ളൊരു മൂമെൻ്റ് ആയിരുന്നു കേട്ടോ ഇത്.
ഓ തീർച്ചയായിട്ടും.
കാരണം പെട്ടെന്നങ്ങ് ബ്രൈറ്റ് ആയി, പെട്ടെന്ന് അങ്ങ് ഷൈനിങ് ആയിട്ട് ഇപ്പം എന്തായാലും ഇനി ഇത് സൂചിപ്പിക്കുന്ന ഒരുപാട് പ്രീമിയം പ്രോഡക്ട്സ് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ആതിരനെ തന്നെ വിളിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആതിര ഇതിന് മുമ്പ് ഈ ഷോറൂം ശരിക്കും കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ ആ ഒരു ഫ്ലാപ്പ് എങ്ങനെയാണ് ആതിരയ്ക്ക് ഫീൽ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഒരു ശരിക്കും ആ ഒരു ഫ്ലിപ്പ് ആതിരയ്ക്ക്.
ഫ്ലിപ്പ് നല്ല, അതായത് മൊത്തത്തിൽ എനർജി അങ്ങ് മാറി, ഒന്ന് ഷൈനിങ് എന്ന് വേണേൽ പറയാം, ഒരു ഷൈനിങ്, ഒരു നല്ലൊരു ഷോറൂം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ നൈറ്റ് ബ്യൂട്ടി ഭയങ്കരമാണെന്നാണ് സാറ് പറഞ്ഞത്. സോ നമ്മൾ നൈറ്റ് ആകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം, അതിൻ്റെ രണ്ട് ഷോർട്സ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഹീറോൻ്റെ വെഹിക്കിൾസിൻ്റെ, ബൈക്സിൻ്റെ, സ്കൂട്ടേഴ്സിൻ്റെ എല്ലാ വെഹിക്കിൾസിൻ്റെയും സെയിൽസ്, സർവീസ്, പാർട്സ് നമ്മുടെ കോട്ടയത്ത് Nagampadam നമ്മുടെ ജൂബിലി ഹീറോയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്ട്രെയിറ്റ് എന്താവശ്യത്തിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ എന്തായാലും all the very best sir.
Thank you Athira, thank you for your time.
Thank you.
Okay.
അപ്പോൾ നമ്മുടെ ഹീറോ വെഹിക്കിൾസ് ഒക്കെ നോക്കുന്ന എല്ലാ കൂട്ടുകാരിലേക്കും നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇതേ ഇതാണ്, ഉഷാറാണ്. സോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. Thank you, thank you for watching.